ഡി ജെ സിബിൻ രണ്ടാഴ്ചത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ പൊറുതിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ ലാൻഡായിട്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന ഡി ജെ സിബിൻ അവിടെ നിന്ന് രണ്ടാഴ്ച നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ട്. വന്നതിന് ശേഷം ടോട്ടൽ കണ്ടസ്റ്റൻറ്റുകളുടെ പരസ്പരമുള്ള ചിന്താഗതി, അവരുടെ ആക്ടിങ്, അവരുടെ അതിൻ്റെ അകത്തുള്ള പ്ലേ, അതെല്ലാം ടോട്ടലി മാറി മറിഞ്ഞു. പലരും പറഞ്ഞു D J Sibin top five contestant വരെ എത്താനുള്ള കാര്യപ്രാപ്തിയുണ്ട് എന്ന്. പക്ഷേ ഒരു സർവൈവൽ ഡ്രാമ ആണ് എങ്കിൽ പോലും ആ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് കണ്ടവർക്കറിയാം, സിബിൻ വന്നതിന് ശേഷം ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഇവിടുത്തെ കുറ്റം അപ്പുറത്ത് പോയി പറയുന്നു, അപ്പുറത്തെ കുറ്റം ഇപ്പുറത്ത് പറയുന്നു, കൂടുതൽ തീയിട്ട് കൊടുക്കുന്നു, ആളി കത്തിപ്പിക്കുന്നു. ഈരെ എപ്പോഴും അടിയും പിടിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഷോ കാണാൻ തന്നെ ഒരു രസമില്ല. സിബിൻ വന്ന് ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിയുടെ ആക്ട് കണ്ടപ്പോഴത്തേനും ഞാനും അങ്ങ് വെറുത്തുപോയി. നേരിട്ട് കണ്ടാൽ ഇടിക്കുമെന്നുള്ള ഒരു മനോഭാവം വരെ ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. സിബിൻ നാട്ടിൽ എയർപോർട്ടിൽ വന്നപ്പോഴത്തേനും ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് വന്നു. പ്രത്യേകിച്ച് പണ്ടത്തെ ബഡായി ബംഗ്ലാവിലെ ആര്യയൊക്കെ വന്നു. ആര്യ പറഞ്ഞു ഇതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, പോവുക പോകാതിരിക്കുക. ഏതായാലും പുള്ളി പുള്ളിയുടെ രീതിയിൽ നല്ല രീതിയിൽ കളിച്ചു. ഇപ്പോൾ എവിക്ഷനായി എവിക്ഷനായി എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ വന്നു എന്ന് പറഞ്ഞു. അവിടെ കൂടി നിന്ന മറ്റ് ചാനലുകാരോടൊക്കെ സിബിൻ പറഞ്ഞത്, ഞാൻ മാനസികമായിട്ട് ഇമോഷണലി തളർന്നായിരുന്നു, പക്ഷേ ഞാൻ ബിഗ് ബോസിനോട് അപേക്ഷിച്ചത് എനിക്ക് ഒന്ന് രണ്ട് ദിവസത്തെ ഒരു മെൻ്റൽ റെസ്റ്റാണ് വേണ്ടത്. പക്ഷേ എന്നെ അവിടുന്ന് എവിക്റ്റാക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ കഴിഞ്ഞ സീസണുകൾ കണ്ട ആൾക്കാർക്കറിയാം. അത് ആര് ഇതുപോലത്തെ ഉടായ്പ കാണിച്ച് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നോ അവർ പുറത്തു പോയി വന്ന് ലാൻഡ് ചെയ്യുമ്പോഴത്തേനും പറയുന്ന ഒരേ ഡയലോഗാണ്, ഞാൻ പുറത്തു പോകാൻ ആഗ്രഹിച്ചതല്ല, ബിഗ് ബോസ് എന്നെ മനഃപൂർവ്വം ചവിട്ടി പുറത്താക്കിയതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഡയലോഗാണ് മുഴുവൻ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്. ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സർവൈവൽ ഡ്രാമയിലേക്ക് ഇരുപത് പേര് ഇരുപത്തഞ്ച് പേരെ സെലക്ട് ചെയ്യുമ്പോഴത്തേന് നേരത്തെ സിനിമയുടെ എൻഡിങ് പോലെ നേരത്തെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. കാരണം കണ്ടസ്റ്റൻറ്റുകൾ വന്ന് പല ടാസ്കിലൂടെ കടന്നുപോയി ഏത് രീതിയിലാണ് അവർക്ക് ഉണ്ടാകുന്ന ഫിസിക്കൽ ടാസ്ക് ആയിക്കോട്ടെ, ഇമോഷണലി മറ്റുള്ളവർ തളർത്താൻ നോക്കുമ്പോൾ അതിനെ എങ്ങനെ അതിക്രമിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോയി നൂറ് ദിവസം പിടിച്ചു നിൽക്കുന്നോ, അതൊരു ഫാക്ടർ. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിംഗ് ക്രൈറ്റീരിയ, എത്രമാത്രം വോട്ടാണ് ആ എൻഡിൽ എവിക്ഷന് മുമ്പ് കിട്ടുന്നത്. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ അസോൾട്ട്, ഇപ്പോൾ റോക്കി സിജോനെ ഇടിച്ച് പുറത്തു പോയല്ലോ, അതുപോലെ ഫിസിക്കൽ പോലത്തെ ഒന്നും ചെയ്യാൻ പാടില്ല.
അപ്പം ഇതുപോലത്തെ ക്രൈറ്റീരിയയും കാര്യങ്ങളും എല്ലാം നോക്കിയാണ് ഒരു വിജയിനെ തിരഞ്ഞെടുക്കുന്നത്. അല്ല ചുമ്മാ തോന്നിയ രീതിയിൽ ഈ പുറത്ത് വരുന്നവന്മാരെല്ലാം ചുമ്മാ ഡയലോഗ് പറയുന്ന പോലെ സ്ക്രിപ്റ്റഡാണ് സ്ക്രിപ്റ്റഡാണെങ്കിൽ പിന്നെ ഇത്രയും ആൾക്കാർ കണ്ട് എങ്ങനെ ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോനെ ഇത്ര വിജയിപ്പിക്കും? എനിക്ക് തോന്നുന്നത് ഒരു കേരളത്തിലെ ഒരു എഴുപത് ശതമാനം ആൾക്കാരും ഈ ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് മലയാളം സീസൺ അല്ലെങ്കിൽ ബിഗ് ബോസ് പരിപാടി കാണുന്നവരാണ്. ചുമ്മാ ഈ പുറത്താകുന്നവരെല്ലാം ഇതുപോലത്തെ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്നവർ അല്ലെങ്കിൽ കണ്ടിരിക്കുന്നവരാണ് പൊട്ടന്മാരാണോ? ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്നേ ദിവസം വരെ എല്ലാ ഒരുമാതിരി എല്ലാ ലൈവും അതുപോലെ തന്നെ മറ്റുള്ളവർ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു വ്യക്തി ഇപ്പം ഞാനൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് പോയി കഴിയുമ്പോൾ ഫിസിക്കലി ഇമോഷണലി എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ പിടിച്ചു നിൽക്കണം. അല്ലാതെ സ്പീക്കർ വലിച്ചെറിയുക, എന്നിട്ട് ചുമ്മാ ഡ്രാമ ക്യാമറ മുന്നിൽ പോയി ഇപ്പോൾ എനിക്ക് പുറത്ത് പോകണം, അതുപോലെ തന്നെ അവിടെ സൈഡത്തെ ചെറിയ സ്റ്റാൻഡൊക്കെ ഉണ്ട് അതിന് മുകളിൽ പിടിച്ചു കയറി രക്ഷപ്പെടാൻ നോക്കുക, ഇതിനൊക്കെ വട്ട് എന്നാണ് പറയുന്നത്. വട്ട് ഡോക്ടർ റിവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കാണും ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ ഇദ്ദേഹത്തിന് പറ്റില്ല, ഇദ്ദേഹത്തിന് റെസ്റ്റ് ചെയ്യണം, അങ്ങനെ പറഞ്ഞ് വീട്ടിൽ വിട്ട്. എന്നിട്ട് ഡയലോഗാണല്ലോ. പൂജ വന്നപ്പോൾ പൂജ തുറന്ന് പറഞ്ഞു, എനിക്ക് ഡിസ്കിൻ്റെ പ്രോബ്ലമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് ഒരുപക്ഷെ സത്യമായിരിക്കും. കാരണം ഡിസ്കിൻ്റെ ഞാൻ ഈ സ്പൈനൽ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്ത വ്യക്തിയാണ്. ചെറിയൊരു ഡിസ്ക് പ്രോബ്ലം നേരത്തെ വന്നവർക്ക് അത് പിന്നെ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ജർക്കൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും വേദന കൂടി ഒരു ഷൂട്ടിംഗ് പെയിൻ ഉണ്ടാകുന്നത് സാധാരണമാണ്. അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ സിബിൻ്റെ ഈ ഡയലോഗിൽ നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുകയില്ല. ഇവനൊക്കെ പിന്നെ എന്തിന് പോകാൻ പറ്റാത്തവന്മാർ പോകരുത്.